എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ ആത്മഹത്യയുടെ വാർത്തകളൊക്കെ കേട്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. കേട്ടപ്പോൾ വിഷമം തോന്നി. അപ്പോൾ ഏതായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയുകയാണ്. ഇത്രയും വലിയൊരു സ്ഥാപനങ്ങളുടെ, ഇത്രയും വലിയൊരു കോടീശ്വരൻ, അയാൾ ഇങ്ങനെയൊക്കെ ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ പോലെയുള്ള സാധാരണക്കാരുടെ അവസ്ഥകളാണ് ഞാൻ ആലോചിക്കുന്നത്. അയാൾക്കിപ്പോൾ അയാളിങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ സംശയം. എന്തിനാണ് ഇപ്പം ഇങ്ങനെ ആത്മഹത്യ ചെയ്തിട്ട് എന്താ കിട്ടിയത്, എന്താ നേടിയത്? അതിനെ പറ്റിയിട്ടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. എനിക്കറിയുന്ന പോലെ ഒന്ന് സംസാരിക്കാമെന്ന് എനിക്ക് തോന്നിയത്. ആത്മഹത്യ സത്യത്തിൽ ഒന്നിനും ഒരു പരിഹാരമല്ല. നമുക്ക് എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം നമ്മൾ ആത്മഹത്യ ചെയ്ത് നമ്മൾ മരിച്ചു പോയി നമ്മളറിയില്ല എന്നുള്ളോ, ആ പ്രശ്നം അവിടെ കിടക്കുന്നുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് ഒരിക്കലും തിരിയരുതാരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആത്മഹത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു നിമിഷത്തെ ഒരു തോന്നലായിരിക്കും. ഒരു പ്രശ്നം വന്നു, നമുക്ക് പെട്ടെന്ന് അത് എങ്ങനെ അത് തരണം ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ നമ്മൾ പെട്ടെന്ന് എടുക്കുന്നൊരു തീരുമാനമായിരിക്കും അത്. അത് ചിലപ്പോൾ ഒരു 5 മിനിറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു 2 മിനിറ്റിൻ്റെ ഒക്കെ വ്യത്യാസത്തിൽ ആ തീരുമാനത്തിൽ നിന്ന് നമ്മൾ തന്നെ സ്വയം മാറും. ആ പെട്ടെന്നെടുക്കുന്ന തീരുമാനത്തിൽ നമുക്ക് ആരോടും ഒന്ന് ഷെയർ ചെയ്യാനോ പെട്ടെന്ന് സ്വന്തമായിട്ട് ആ തീരുമാനം അങ്ങോട്ട് എടുക്കുകയാണ്. അത് പെട്ടെന്ന് അങ്ങോട്ട് പ്രവൃത്തിയിൽ വരുത്തും കൂടി ചെയ്യുമ്പോഴാണ് ഈ ഇങ്ങനെയുള്ള ആത്മഹത്യകൾ പെട്ടെന്നുണ്ടാവുന്നത്. ആത്മഹത്യ ആണെങ്കിൽ അല്ലാന്നും പറയുന്നുണ്ട്, ആണെന്നും പറയുന്നുണ്ട്. എന്നാലും ആത്മഹത്യ എന്നാണല്ലോ നമ്മൾക്കൊക്കെ കിട്ടിയിട്ടുള്ള അറിവ്. അപ്പോൾ നമ്മളൊരിക്കലും ഇനിയിപ്പോൾ ആത്മഹത്യ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളോട് പറയുകയാണ്, ഒരിക്കലും നമ്മൾ ആത്മഹത്യ എന്നുള്ളൊരു പാതയിലേക്ക് നമ്മൾ ചെന്നെത്തരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവം തന്നിട്ടുള്ള ആയുസ് അത് നമ്മൾ സുഖമായാലും ദുഃഖമായാലും പ്രശ്നങ്ങൾ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. പ്രശ്നങ്ങളില്ലാത്തവരാരാ ഉള്ളത്? എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഉള്ളൊരു ഒളിച്ചോടലാണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭീരുക്കളാണ് ആത്മഹത്യ ചെയ്യുക. എന്തുണ്ടെന്ന് പറഞ്ഞാലും ധൈര്യമില്ലെങ്കിൽ കഴിഞ്ഞു. ധൈര്യമില്ലെങ്കിൽ നമ്മൾ നമുക്ക് എത്ര നമ്മൾ കോടീശ്വരനാണ് കോടീശ്വരിയാണെന്ന് പറഞ്ഞാലും നമുക്ക് മനസ്സിനൊരു ധൈര്യമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതന്നെയാവും അവിടെയും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക.
അപ്പം നമുക്ക് മനസ്സിന് ധൈര്യം വേണം. എന്ത് വന്നാലും നമ്മൾ നേരിടും എന്നുള്ളൊരു ധൈര്യം വേണം. തലയ്ക്ക് മുകളിൽ വെള്ളം വന്നാൽ അതിന്റെ മുകളിലൊരു തോണി ഇടുക, അങ്ങനെയാണ് പണ്ടുള്ള ആളുകൾ പറയുക അതിനെ, ധൈര്യത്തിന്. അപ്പോൾ അത് ചെയ്യാതെ നമ്മൾ നിസ്സാര കാര്യം എന്ന് ഞാൻ പറയില്ല, എല്ലാവർക്കും അവരവരുടെ കാര്യം വലുത് തന്നെയാണ്, വലിയ പ്രശ്നങ്ങൾ തന്നെ ആയിരിക്കാം. പക്ഷെ നമ്മളിത് മരിച്ചുകൊണ്ടൊന്നും ആ പ്രശ്നം മാറില്ല. നമ്മൾ മരിച്ചാൽ ആർക്ക് പോയി? നമുക്ക് പോയി. അല്ലാതെ ഇപ്പോൾ വേറെ ലോകമൊന്നും ഇടിഞ്ഞ് വീഴാൻ പോണില്ല. അപ്പം നമ്മളെന്തിനാണ് ഈ ഭീരുവായിട്ട് ഈ ആത്മഹത്യ ചെയ്യാൻ പോണത്? എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ നേരിടുക, നമ്മൾ നേരിടണം പ്രശ്നങ്ങൾ. അല്ലാതെ നമ്മളതിൽ നിന്നൊക്കെ ഒളിച്ചോടി മരിച്ച് കളയാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഇന്ന് ഭൂമിയിലെ ആളുകളുണ്ടാവില്ല. അത്രയധികം പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. നമ്മൾ ആ പ്രശ്നത്തിനെ സമീപിക്കുന്നത് എങ്ങനെയാണെന്നനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ജീവിതം ജീവിതത്തിലെ സുഖവും ദുഃഖമൊക്കെ തീരുമാനിക്കുക. അതുപോലെ ജയവും പരാജയവും ഒക്കെ തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. അതായത് എന്ത് പ്രശ്നം വന്നാലും ഞാൻ നേരിടുന്ന പോലെ ആയിരിക്കില്ല മറ്റുള്ള ഒരാളെ നേരിടുക. അപ്പോൾ അതേപോലെ ആവില്ല വേറൊരു വ്യക്തി നേരിടുക. അപ്പോൾ ഓരോ വ്യക്തികളുടെയും ആ പ്രശ്നത്തിൽ തന്നെ നേരിടുന്നതിന്റെ വ്യത്യാസം അനുസരിച്ച് അവർക്കതിന്റെ അതിൽ നിന്ന് കിട്ടുന്ന ഗുണമായാലും ദോഷമായാലും അങ്ങനെ എന്തെങ്കിലും അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവുമല്ലോ, അതിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വളരെ ധൈര്യത്തോട് കൂടിയിട്ട് വേണം ജീവിക്കാനായിട്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ലോകത്ത് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നല്ല മനസ്സിന് നല്ല ധൈര്യവും, മനസ്സിന് നമ്മൾ എന്ത് വന്നാലും നേരിടും എന്നുള്ളൊരു വിശ്വാസം, ഉറച്ച വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ജീവിക്കണമെങ്കിൽ. ഒരു നിസ്സാരം കാര്യമല്ല, ഒരു വലിയ മല ആകാശം തന്നെ ഇടിഞ്ഞ് വന്ന് വീണാലും ആത്മഹത്യ ചെയ്യില്ല എന്നുള്ളൊരു ചിന്തയിൽ വേണം നമ്മൾ ജീവിക്കാനായിട്ട്. അല്ലാണ്ട് നിസ്സാര കാര്യങ്ങൾ വരുമ്പോഴേക്കും ആത്മഹത്യ ചെയ്യണവരും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവരും ഇപ്പോൾ എത്രയോ ആളുകളുണ്ട്. കടബാധ്യത വന്നിട്ട് കുടുംബം എല്ലാവരും, കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും കുട്ടികളും ചെറിയ കുട്ടികളെ വരെ കൊന്നിട്ട് മരിക്കുന്ന വേണ്ട ആളുകളുണ്ട്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് അവരെ പറ്റിയിട്ട് തോന്നണത്. കാര്യം അവരുടെ അപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അവർക്ക് തോന്നുന്നതാണ്. പക്ഷേ അതവരൊന്ന് മാറ്റി ചിന്തിക്കണം. അതായത് ഇപ്പം എന്താ കടം വന്നു, ഇപ്പം എന്തായാലും നമ്മുടെ ജീവിത രീതി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് കടങ്ങൾ, മനുഷ്യന്മാരാണ്, കടമില്ലാത്തവരൊന്നും ആരുമില്ല, വന്നു, അപ്പം അതിനെ നേരിടുക. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ മരിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നുള്ളൊരു ചിന്തയാണ് എല്ലാവർക്കും വേണ്ടത്. എല്ലാ ഒരു ധൈര്യമാണ് എല്ലാവർക്കും വേണ്ടത്. കടങ്ങൾ പതുക്കെ വീട്ടാം, അല്ലാണ്ട് നമ്മളിപ്പോൾ അത് മരിച്ചുകൊണ്ട് ആ കടം വീടുമോ? ഇല്ല. നമ്മൾ ഈ കടത്തിന് പേടിച്ച് മരിച്ചു എന്നുള്ളൊരു പേര്, ഒരു ദുഷ്പേര് നമുക്ക് നിലനിൽക്കുന്നല്ലാണ്ട് വേറൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആത്മഹത്യയിൽ നിന്ന് എല്ലാവരും പിന്മാറണം. ആ ചിന്ത നമ്മൾ ഉപേക്ഷിക്കണം.
ഒന്നാമതെല്ലാം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ എത്തിപ്പെടാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊരു കാര്യമാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിനെ നേരിടുക. എന്ത് പ്രശ്നമായാലും നമ്മൾ നേരിടുക. നമ്മളതിനെ നേരിട്ട് നമ്മളിപ്പോൾ ഒരു പണ്ടുള്ളവർ പറയുമല്ലോ, പയ്യെ തിന്നാൽ പനയും തിന്നാന്ന് പറയും. അപ്പോൾ അതേപോലെ നമ്മൾ പതുക്കെ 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 അതിനൊരു പരിഹാരം കാണുക. അതിനുള്ളൊരു സമയം, ഇപ്പോൾ ഒരു കടബാധ്യതയാണെങ്കിൽ അതിനുള്ളൊരു സമയം നമ്മൾ ആവശ്യപ്പെടുക. അതേപോലെ ഇപ്പോൾ പല പല അസുഖങ്ങൾ, ഇപ്പോൾ വീട്ടിലാർക്കെങ്കിലും അസുഖം വന്നു, അല്ലെങ്കിൽ വീട്ടിലാരുടെയെങ്കിലും മരണം, അത് താങ്ങാൻ പറ്റാണ്ട് വന്ന് മറ്റുള്ളവരൊക്കെ കൂടി ആത്മഹത്യ ചെയ്യുന്ന പല കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊന്നൊരു പരിഹാരമല്ല. നമുക്ക് ദൈവം നമുക്കൊരു ജീവൻ തന്നിട്ടുള്ളത് നമ്മുടെ ആയുസ് കഴിയണ വരെ, ഈശ്വരൻ തിരിച്ച് വിളിക്കുന്നത് വരെ നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആ ഒരു ജീവൻ നമുക്ക് തന്നിട്ടുള്ളത്. അത് നമ്മുടെ ഇഷ്ടത്തിന് നശിപ്പിച്ച് കളഞ്ഞിട്ട് ഏത് കാലത്തും നമുക്ക് മരിച്ചു പോയാൽ കഴിഞ്ഞു. പക്ഷെ നമ്മുടെ മക്കളോ ആരാണോ ജീവിച്ചിരിക്കുന്നത് അവർക്ക് ഏത് കാലത്തും ഒരു ദുഷ്പേരിന് ചിലപ്പോൾ ഇടയാവും നമ്മുടെ ഈ ചെയ്തി കൊണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പം അച്ഛനമ്മമാരാണ് അല്ലെങ്കിൽ വയസ്സായവരാണ്, അവരാണ് ഇങ്ങനെ ചെയ്തതെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ അവരെ ബുദ്ധിമുട്ടുകൊണ്ടാവും ചെയ്തിട്ടുണ്ടായിരിക്കുക. പക്ഷേ അതിന്റെ ദുഷ്പേര് ആ മക്കൾക്ക് ഏത് കാലത്തും ആ ഒരു പേരുണ്ടായിരിക്കും. അതേപോലെ മക്കളെന്തെങ്കിലും ചെയ്യുകയാണ് അച്ഛനമ്മമാരുടെ ഒരു ഇതുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അവർ മരിച്ചു പോയി. പക്ഷേ ഈ അച്ഛനമ്മമാർക്ക് ഏത് കാലത്തും ആ ഒരു ദുഃഖം പേറിയിട്ട് ജീവിക്കേണ്ടി വരും. ഇങ്ങനൊരു പേരും കേൾക്കൂല അവർക്ക്. ആ അച്ഛനമ്മയും കാരണമാണ് ആ മോൻ അല്ലെങ്കിൽ മോളങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നുള്ളൊരു പേര് ഏത് കാലത്തും അവർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് ചിന്തിക്കുന്ന ആളുകൾ ഒരു നിമിഷം ചിന്തിക്കണം, ഞാൻ ഇന്ന് കഴിഞ്ഞാൽ മരിച്ചു പോയി, പക്ഷേ എന്റെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഞാൻ കാരണം ഒരു ദുഷ്പേരുണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയും കൂടിയും ഇങ്ങനെ മരിക്കാൻ തയ്യാറായി നിൽക്കുന്നവർക്ക് വേണം. അപ്പോൾ ഞാൻ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ദൈവം തന്നിട്ടുള്ള ജീവിതം നമ്മൾ ദൈവം തിരിച്ച് വിളിക്കുന്നത് വരെ സുഖമായാലും ദുഃഖമായാലും നമ്മളതിനോട് ഇണങ്ങി ജീവിക്കാനായിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. അതിന് നമ്മൾ തയ്യാറെടുക്കണം. നമ്മൾ എന്ത് വന്നാലും ജീവിക്കും എന്നുള്ളൊരു തയ്യാറ്. ഇപ്പോൾ നമുക്ക് ചില മരണങ്ങളൊക്കെ നമുക്ക് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ മരണത്തിനൊപ്പം നമ്മളും മരിച്ചു പോയിട്ട് നമ്മുടെ ജീവിതം അവസാനിപ്പിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. നമുക്ക് തന്നിട്ടുള്ള ജീവിതം നമ്മൾ മുഴുവൻ ജീവിച്ച് കഴിഞ്ഞും നമ്മൾ മരിച്ചു പോകുമ്പോഴാണ് നമുക്ക് ആ മനുഷ്യൻ ജീവിതകാലം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമുക്കൊരു ഇത്. അല്ലാണ്ട് നമ്മൾ ഈ ആത്മഹത്യ ചെയ്തിട്ട് പോകുമ്പോൾ അത് പല പല പ്രശ്നങ്ങളും, ജീവിച്ചിരിക്കുന്നവർക്ക് പല പല പ്രശ്നങ്ങൾ, നമ്മളത്ര കാലം നമ്മൾ നന്നായി ജീവിച്ച നമ്മൾക്കൊരു ദുഷ്പേര്, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി നമ്മൾ ഈ വക ആത്മഹത്യകളിൽ നിന്നൊക്കെ നമ്മൾ ഒഴിഞ്ഞ് നിൽക്കണം. അങ്ങനെയുള്ള ചിന്തകളൊന്നും നമുക്കൊരിക്കലും വരാൻ പാടില്ല.
അതിനായിട്ട് നമുക്കെപ്പോഴും നമുക്കൊരു ആത്മവിശ്വാസം വരണം. നമുക്കൊരു ആത്മവിശ്വാസം ഇല്ലാത്തൊരു ജീവിതം നയിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവാനായിട്ടുള്ള കാര്യങ്ങൾ, അതുണ്ടാക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമുക്ക് ഈശ്വര വിശ്വാസം ഏറ്റവും അത്യാവശ്യമാണ്. ദൈവത്തിനെ നമ്മൾ വിശ്വസിക്കുക. നമുക്കുണ്ടാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ നമുക്ക് താങ്ങാൻ പറ്റാത്ത എല്ലാ എന്ത് കാര്യങ്ങളുണ്ടാകുമ്പോഴും നമ്മൾ ഈശ്വരനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയൊരു വെളിച്ചമായിട്ട് മാറും. അത് ഒരു വഴിയിലൊരു വെളിച്ചം എന്ന് പറയില്ല നമ്മൾ, ദൂരെ എവിടെയോ ഒരു വെളിച്ചമുണ്ട്, ഇരുട്ടത്തൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് ദൂരെ എവിടെയോ ഒരു വെളിച്ചം കാണുമ്പോൾ നമ്മുടെ ആ ഭയം മാറുമല്ലോ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഈ നമ്മുടെ വഴിയിലൊരു വെളിച്ചം ഉണ്ട്. നമുക്ക് എവിടെയായാലും ഈ കൂരി ഇരുട്ടിൽ നമ്മൾ പെട്ട പോലെയാണ് ആ സന്ദർഭത്തിൽ നമുക്ക് തോന്നുക. അപ്പോൾ ആ സന്ദർഭത്തിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു വെളിച്ചമുണ്ട്, നമുക്ക് വേണ്ടിയിട്ടൊരു തിരി എവിടെയോ ഉണ്ട്. ഇന്നത്തെ കഴിഞ്ഞാലും നാളെ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ മാറും. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ജീവിതമുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിക്കണം. അല്ലാണ്ട് ഭീരുക്കളുടെ പോലെ പോയി ആത്മഹത്യ ചെയ്തിട്ട് നമുക്കുണ്ടായിരുന്ന പേരും നമ്മുടെ ജീവിച്ചിരിക്കുന്നവരുടെ പേരും കൂടി കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അപ്പോൾ അത് ചെയ്യാൻ ഇനിയിപ്പോൾ ആത്മഹത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ചില സന്ദർഭങ്ങളിൽ ചില ആളുകൾക്ക് അവരവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. നമുക്ക് വന്ന ഓരോ പ്രശ്നങ്ങൾ ചിലർക്ക് പെട്ടെന്ന് ദേഷ്യം വന്നത് നിയന്ത്രിക്കാൻ പറ്റില്ല. ചിലർക്ക് അതേപോലെ തന്നെ പെട്ടെന്ന് സങ്കടം വന്നിട്ട് അത് നിയന്ത്രിക്കാൻ പറ്റാണ്ടായിട്ട് എന്തെങ്കിലും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള ദേഷ്യങ്ങളായാലും പെട്ടെന്നുള്ള സങ്കടങ്ങളായാലും നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. അങ്ങനെ താങ്ങാൻ പറ്റാത്ത കാര്യങ്ങൾ ഇതൊന്നും താങ്ങാൻ സ്വന്തമായിട്ട് ചിലർക്ക് മനസ്സിനൊരു ധൈര്യം ഉണ്ടായിരിക്കും. അതില്ലാത്തവർ പരമാവധി വേഗം ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ നമ്മൾ മറ്റുള്ളവരുമായിട്ട് നമ്മുടെ വിശ്വസ്തനായ ഒരാളുമായിട്ട് നമ്മളത് ഷെയർ ചെയ്യുക. ആ ഷെയർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൻ്റെ കുറേ ഭാരങ്ങൾ, കുറേ പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവായ പോലെയാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വേണ്ട, പ്രശ്നം നമുക്ക് താങ്ങാൻ പറ്റാത്ത വന്നു കഴിഞ്ഞാൽ നമ്മളത് മറ്റാരോട് ഷെയർ ചെയ്യാതെ നമ്മൾ തന്നെ അത് കൈകാര്യം ചെയ്യുമ്പോഴാണ് ഇങ്ങനത്തെ ഒരേ ആത്മഹത്യയിൽ അത് ചെന്നെത്തണത്. അപ്പോൾ അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മളിത് ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ പ്രശ്നത്തിൻ്റെ ഭാരം കുറഞ്ഞതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അവരെന്തെങ്കിലും ഒരു മാർഗ്ഗം ഉപദേശിച്ച് തരും, അല്ലെങ്കിൽ ഇതൊന്നും ഒരു പരിഹാരമല്ല എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ ആ തീരുമാനം, ആത്മഹത്യ ചെയ്യാന്നുള്ളൊരു തീരുമാനം എടുക്കുന്ന ആ നിമിഷം അങ്ങോട്ട് മാറിക്കിട്ടും. അപ്പോൾ നമ്മളതിൽ നിന്ന് നമുക്ക് ഒരു വഴിത്തിരിവ് എന്ന് പറയാം. നമ്മുടെ ജീവിതത്തിലൊരു വഴിത്തിരിവായിട്ട് അത് ചിലപ്പോൾ മാറും. നമുക്ക് ജീവിക്കാനുള്ളൊരു വഴിത്തിരിവായിട്ട് അത് മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസ്തരായ ആളുകളുമായിട്ടൊന്ന് ചർച്ച ചെയ്യുക. നമ്മുടെ ആത്മഹത്യയിൽ നിന്ന് നമുക്ക് പിന്തിരിയാനുള്ളൊരു മാർഗത്തിന് വേണ്ടിയിട്ടെങ്കിലും നമുക്ക് തോന്നും നമ്മുടെ ആ പ്രശ്നമാണ് ആ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് നമുക്ക് തന്നെ കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അത് തോന്നും, തോന്നില്ല എന്ന് ഞാൻ പറയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ മറ്റുള്ളവരുമായിട്ട് അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ, മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ പൊതുവായിട്ടുള്ള ആളുകളായിട്ടല്ല, നമുക്ക് വേണ്ടപ്പെട്ട അത്രയും വേണ്ടപ്പെട്ട ഒരാളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ ആ പ്രശ്നത്തിന്റെ ആ വല്ലാണ്ടുള്ള ആ കാഠിന്യം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് തോന്നാം. നമുക്ക് സങ്കടം ദുഃഖം നമുക്ക് പങ്കുവയ്ക്കുമ്പോൾ കുറഞ്ഞു വരും. അങ്ങനെയാണ് അതിന്റെ ഒരു ദുഃഖത്തിന്റെ ഒരു രീതി. അതാണ് ദുഃഖം നമുക്ക് പങ്കുവയ്ക്കും തോറും നമ്മുടെ ഒരു ദുഃഖം കുറയും. സന്തോഷം എങ്ങനെയാണ്? സന്തോഷം നമുക്ക് പങ്കുവയ്ക്കും തോറും അത് കൂടിയിട്ടാണ് വരിക. നമുക്ക് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കും തോറും സന്തോഷം നമ്മുടെ കൂടി കൂടിയിട്ടാണ് വരിക. പക്ഷേ ദുഃഖം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ദുഃഖത്തിലാണ് നമ്മൾ വെച്ചാൽ നമ്മൾ ഒരാളോട് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെ ദുഃഖം കുറഞ്ഞ് കുറഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് പ്രവർത്തിക്കണം. ഇതൊക്കെ കേട്ട് ഇതിൽ ഇങ്ങനെയുള്ളൊരു തീരുമാനങ്ങളൊന്നും പെട്ടെന്നൊരു എടുത്തു ചാടി ഇങ്ങനെയുള്ളൊരു തീരുമാനത്തിലൊന്നും എത്താതെ എല്ലാതും ആലോചിച്ചും കണ്ടും മറ്റുള്ളവരുമായി ഷെയർ ചെയ്തും പിന്നെ നമ്മുടെ മറ്റുള്ളവരെ ആലോചിച്ചും, നമ്മുടെ മക്കളെ ആയാലും അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാരെ ആയാലും നമ്മുടെ ആരൊക്കെയാണോ നമ്മുടെ ജീവിച്ചിരിക്കുന്നത് നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ, അവരെ പറ്റിയും കൂടി ആ നിമിഷം ഒന്ന് ആലോചിച്ചിട്ടും ഒക്കെ ഒരു തീരുമാനത്തിൽ നമ്മളെത്തണം. അല്ലാണ്ട് എടുത്തു ചാടി ആത്മഹത്യ എന്ന് പറഞ്ഞൊരു തീരുമാനത്തിലേക്ക് ആരും ചെന്നെത്തരുത് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഈ ആത്മഹത്യയുടെ ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇന്ന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലത്തെ റോയ് എന്ന് പറഞ്ഞ സാറ് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ കേട്ടപ്പോൾ എനിക്കിന്ന് വീഡിയോയിൽ ഇതൊന്ന് പങ്കുവയ്ക്കാൻ തോന്നി. അപ്പോൾ ആരും അങ്ങനെയുള്ളൊരു തീരുമാനങ്ങളിലേക്കൊന്നും ചെന്നെത്തരുത്. ഈശ്വരവിശ്വാസവും ആത്മധൈര്യവും കൈവിടാതെ എല്ലാവർക്കും ജീവിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കേ.